അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ it is going up. We just started yesterday only.
നമ്മൾ സ്ഥാനാർത്ഥികളുടെ വാഹന പര്യടനം അടക്കമുള്ള പരിപാടികൾ ഷെഡ്യൂളായോ? എങ്ങനെയാണ്?
ഇല്ല, ആയിട്ടില്ല.
കൺവെൻഷൻ, മണ്ഡലം കൺവെൻഷൻ
സ്ഥാനാർത്ഥി വലിയ എന്താ പറയുക, മണ്ഡല പര്യടനം നടത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെയില്ല.
അല്ല, അതിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല. അത് ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നര ദിവസം അത്രേ സ്ഥാനാർത്ഥി പര്യടനം ഉണ്ടാവുള്ളൂ. സ്ഥാനാർത്ഥി ഇവിടെ ജനങ്ങളാണല്ലോ. ഇവിടെ നിങ്ങൾ കണ്ണ് കാണുന്ന എല്ലാ വോട്ടർമാരും according to me they are the candidates. അപ്പോൾ ഞാൻ വലിയ എന്താ പറയുക കൊട്ടിഘോഷിച്ച് ഇങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അറിയാം. അപ്പം അതിന് അധികം സമയം ഞാൻ വ്യക്തിപരമായി കളയാൻ ഉദ്ദേശിക്കുന്നില്ല.
അൻവർക്ക തന്നെ 75,000-ലധികം വോട്ട് പിടിക്കുന്നുള്ള കോൺഫിഡൻസ് ഒക്കെ പറഞ്ഞാണ്. അപ്പം ഗ്രൗണ്ട് ലെവലിൽ ഉയർന്ന തരത്തിൽ പ്രവർത്തനം സംഘടിപ്പിക്കേണ്ടി വരും, പര്യടനം നടത്തേണ്ടി വരും, പ്രസംഗങ്ങൾ വേണ്ടി വരും, കൺവെൻഷൻ വേണ്ടി വരും. അതൊക്കെ ഒഴിവാക്കിയിട്ട് എങ്ങനെയാണ് ഈ ആത്മവിശ്വാസം?
അല്ല, അതൊക്കെ നടക്കും, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും. അതൊക്കെ എന്താ പറയുക, സ്വയംഭൂ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, അതിലേക്ക് നീങ്ങും. അത് ജനങ്ങളത് ഏറ്റെടുക്കും. നിങ്ങൾ കണ്ടോ, അത് ആ റേഞ്ച് നിങ്ങൾക്ക് കാണാം.
പുതിയൊരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയാണോ ഉദ്ദേശിച്ചത്?
ഇത് totally different election strategy that the people those who are living in this constituency, they will manage it.
മണ്ഡലം കൺവെൻഷനും ഇല്ല.
Self management.
മണ്ഡലം കൺവെൻഷനും അങ്ങനെയില്ല.
അതെല്ലാം എന്താ പറയുക, അതിൻ്റെ ഡെവലപ്മെൻറ്റിനനുസരിച്ചിരിക്കും.
സാമ്പത്തിക പ്രതിസന്ധിയായിട്ട് കൂടി ബന്ധപ്പെട്ടതാണോ?
അല്ല, സാമ്പത്തിക പ്രതിസന്ധി ഒരു ഭാഗത്ത് എന്തായാലും ഉണ്ടല്ലോ. ഞാൻ വളരെ ക്ലിയർ കട്ടായി പറഞ്ഞതാണല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ നിലമ്പൂരിലെയും പരിസരത്തെയും മഞ്ചേരി ഇവിടെയൊക്കെ റൂമിലായിട്ട് വലിയ നേതാക്കന്മാർ പെരിന്തൽമണ്ണയൊക്കെയാണ്. സൂട്ട് റൂമില്ലാത്ത സൂട്ട് റൂമൊക്കെ ഫുള്ളായിട്ട് അതിലൊക്കെ ആ ബെഡ് കിടന്നാലേ അവർക്ക് ഉറക്കം വരുള്ളൂ. അപ്പോൾ ഉറങ്ങാൻ വേണ്ടി പെരിന്തൽമണ്ണയിലേക്ക് പോകുന്നവരുണ്ട്, മലപ്പുറത്തേക്ക് പോകുന്നവരുണ്ട്. മനസ്സിലായി? കക്കാടംപൊയിൽ റിസോർട്ടുകൾ, ഹൈ എൻഡ് റിസോർട്ടുകളൊക്കെ ഫുള്ളാണ്. അപ്പോൾ അവർക്കൊന്നും പായ കിടന്നാൽ ഉറക്കം വരില്ല. സാധാരണ ബെഡിലും സ്യൂട്ട് റൂം ഉണ്ടെങ്കിൽ മാത്രമേ കിടന്നാൽ ഉറക്കം വരുള്ളൂ. അതൊക്കെ നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്. വാഹനത്തിൻ്റെ വലിപ്പമൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആരാ ഇത് മാനേജ് ചെയ്യുന്നത്? കേരളത്തിലെ ഉന്നതരായ PWയുടെ ഏറ്റവും ഉന്നതരായ കോൺട്രാക്ടർമാർ, അവരല്ലേ പണം ഇറക്കുന്നത്, അവരെ വാഹനം അവിടെ ഓടുന്നത്. അതിലിങ്ങനെ മലന്ന് കടന്നു പോകുന്ന തൊഴിലാളി പാർട്ടിയുടെ നേതാക്കന്മാരവിടെ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ കൂടെ ഈ ബൈക്കിൽ പെട്രോൾ അടിക്കാൻ കാശില്ലാത്തവരാ ഉള്ളത്. അവർ പകൽ പണിക്ക് പോയിട്ട് വൈകുന്നേരം 1 മണിക്കൂറോ 2 മണിക്കൂറോ അല്ലേ പ്രവർത്തനത്തിന് ഉണ്ടാവുക. അപ്പോൾ ഇതങ്ങനെ ആ ഒരു രീതിയിൽ പോവും.
ഈ അൻവർക്ക 2-3 ദിവസത്തിന് മുമ്പ് പറഞ്ഞതുകൊണ്ട് അത്രയേറെ ആ വ്യക്തത വരുന്നില്ല. പലതരത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. 77 വോട്ട് പിടിക്കും, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. പക്ഷേ ആത്മവിശ്വാസത്തോടെ പല പ്രഖ്യാപനം നടത്തി.
ഇറങ്ങിയല്ലോ,
അത്രയും ഒരു വ്യക്തത ഇപ്പോഴത്തെ വാർത്താ സമ്മേളനം ഉണ്ടാവുന്നില്ല.
ഒരു വ്യക്തതക്കുറവുമില്ല. 75,000 വോട്ട് മിനിമം പിടിച്ച് വലിയ വോട്ടിന്, അതൊരു പക്ഷേ 1 ലക്ഷത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി പിടിച്ച വോട്ടിലേക്ക് പോയാൽ നിങ്ങളാരും അത്ഭുതപ്പെടേണ്ടതില്ല. അത് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ കഴിയില്ല. ഈ പറഞ്ഞ 10-75,000 വോട്ട് നമ്മൾ ഇപ്പം ഞാൻ 25,000 വോട്ട് പിടിക്കാൻ വന്നവനാണ്.
That is be very clear. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് 25,000 വോട്ട് നിലമ്പൂരിൽ ഇങ്ങനെ നോക്കിയാൽ എനിക്ക് കാണാം. It is a visible vote. ആ വോട്ടാണ് എൻ്റെ ഇവിടുത്തെ ബേസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ 3 ദിവസം മണ്ഡലത്തിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ ഇടയിൽ നടക്കുമ്പോൾ ഞാൻ കാണുന്നത്, ഞാൻ ഈ പറയുന്ന 75,000 തൊട്ട് 1 ലക്ഷം വരെ വോട്ട് പിടിക്കാനുള്ള ഒരു ട്രെൻഡ്, മനുഷ്യരുടെ മാനസികാവസ്ഥ അത് ഈ മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിലേക്ക് എത്താനുള്ള പരിശ്രമം എല്ലാം നടത്തുകയാണ്. Any other question?
നിങ്ങൾക്ക് ഈ പെരുന്നാളിന്റെ അവധി സംബന്ധിച്ച് ഇന്നലെ ഒരു വിവാദം ഉണ്ടായി. UDFും ലീഗ് കോൺഗ്രസും.
Subscribe to One India and never miss an update.